നമുക്ക് ഇവിടെ ഇരുന്ന് കളിക്കാമേ. ചേച്ചി, കണ്ണനെ ഇങ്ങ് എടുത്തോണ്ട് വാ. ഓ, നീ ഇവിടെ ഇരിക്കായിരുന്നാടി. ഞാൻ അതല്ലേ പറഞ്ഞ അവനെ എടുത്തോണ്ട് ഇങ്ങോട്ട് വരാൻ. ഇങ്ങോട്ട് വരാനെന്നേ പറഞ്ഞോളൂ, ഹാളൊന്നും തുറന്നില്ലല്ലോ. ഓ, എന്റെ പൊന്നു ദൈവമേ, ഞാൻ നിന്നെ അന്വേഷിച്ച് റൂമിൽ പോയി. ആ, എന്നാലും ഇവിടെ കൊണ്ട് ഇരുത്തവനെ. ഇവിടെ ഇവിടെ ഇരുന്ന് കളിച്ചോട്ടെ. എന്തുവാ രണ്ടുപേരും അടികൂടാൻ പോവാണോ? ചിത്രേ, ഇവരെ കണ്ടിട്ടേ നമ്മളെക്കാളും നല്ല സ്നേഹമുള്ളവരാവുന്നാ തോന്നുന്നു കേട്ടോ അവരെ കണ്ടിട്ട്. ശരിയാ, ഇവരെങ്കിലും അടികൂടാതെ വളർന്നാ മതിയായിരുന്നു. ഇവിടെ നീയല്ലേ അടി ഉണ്ടാക്കാൻ വരുന്നത്, ഞാനല്ലല്ലോ. ഓ, നീ അവിടെ എന്നെ പിടിച്ചോ. ഞാൻ മാത്രമല്ല, ചേച്ചി പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. എന്തുവാ ഇവിടെ ഒരു ഉടക്ക് രണ്ടെണ്ണം കൂടാ? അമ്മേ, ഞാൻ പറയായിരുന്നു നമ്മളെക്കാളും സ്നേഹം ഇവര് രണ്ടുപേരും ആയിരിക്കും എന്ന് പറയായിരുന്നു അമ്മേ. ഓ, അമ്മയ്ക്ക് ഇച്ചിരി പോലും കൂടെ ജോലിയുണ്ടോ മക്കളെ. ഇപ്പൊ വരാം, ചേച്ചി എടുത്തിട്ട് കളിച്ചോട്ടാ. മക്കളെ വർഷേ, ആ കുഞ്ഞാവ് കരയണമെങ്കിൽ ഒന്ന് കുപ്പിപ്പാലെടുത്ത് കൊടുക്കണേ. ഞാൻ കൊടുത്തിട്ടാണ് അമ്മ കൊണ്ടുവന്നത്. അമ്മയെ കാണുമ്പോൾ എനിക്ക് രണ്ടറിവ് ഇളക്കം കൂടുതലാ. ഈ പാറു, ഇത് എന്റെ അമ്മ തന്നെ കേട്ടാ. ഓഹോ, നിന്റെ മാത്രം അമ്മയല്ല, എന്റെ കൂടെ അമ്മ തന്നെ കേട്ടാ. ഈ പൊന്നു ദൈവമേ, ഞാൻ അങ്ങോട്ട് പോണ്. ഇതിന്റെ കടയിൽ നിന്ന് വഴക്ക് കേൾക്കാൻ എന്നെ കൊണ്ട് വയ്യ എനിക്ക്. ഓ, അമ്മ ഇപ്പൊ വരാം. നീ കുരിപ്പേ, നീ എന്തിനാ അമ്മയെ കാണുമ്പോ കിടന്ന് കരയുന്നേ? നിന്റെ മാത്രം അമ്മയല്ല, നമ്മളെ കൂടെ അമ്മ കേട്ടാ. രണ്ടെണ്ണം കൂടെ മത്സരിച്ച് കളിക്കാനല്ലേ അമ്മയാ? അച്ഛന് വേണ്ടിയായിരിക്കും. ഇപ്പഴിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ വയ്യ ചേച്ചി. ചേച്ചി ബോൾ എടുത്തോണ്ടോ, ചേച്ചി അവിടെ കളിക്കാൻ കൊടുക്കാം. ആ ശരി, ഇനി ഇവിടെ നോക്കി, ഞാൻ പോയി ബോൾ എടുത്തോണ്ട് വരാം. ചേച്ചി നീക്കിയിരുന്നിട്ട് പൊയ്ക്കോ, ഞാൻ നോക്കിക്കോളാം. ഓ ചേച്ചി ഇപ്പൊ വരാം, അവിടെ അടങ്ങിയിരുന്നോ. എടാ, കണ്ണാ, ചേച്ചി ഇപ്പൊ വരും, മിണ്ടായിരുന്നേ. വേഗം പോയിട്ട് വാ ചേച്ചി. ആ, അത് വരാടി ഇപ്പൊ. അമ്മല്ല, അച്ഛൻ, മിണ്ടായിരുന്നോളാടാ. ഇപ്പൊ എടുത്ത് നടക്കേ വേണം. അമ്മേ ജീവനും. ചേച്ചി വേണ്ട. ചേച്ചി ചേച്ചി എന്തെങ്കിലും വിളിച്ചിട്ടുണ്ടാടി? കുഞ്ഞാവേ, ചേച്ചി ഇപ്പൊ വരും, മിണ്ടാതിരിക്കേ. നിങ്ങൾക്ക് കളിക്കാനുള്ള ബോൾ എടുത്തോണ്ട് ചേച്ചി ഇപ്പൊ വരും. പൊന്നു ദൈവമേ, രണ്ടും കൂടെ ഇപ്പൊ അടിയാവണ എന്തോ. ചേച്ചി മറ്റേ ബോൾ എടുത്തോണ്ട് വരാത്തത്? എന്തായാലും രണ്ടെണ്ണം അടിയാവും ഇപ്പൊ. നോക്കട്ടെ, അടി ഉണ്ടാണെങ്കിൽ നമുക്ക് എടുത്തു കൊടുക്കാം. അത് കട്ടിന്റെ അടിയിലോട്ട് കിടക്കുന്നടി. ഇനി കുനിഞ്ഞ് എനിക്ക് വയ്യ എനിക്ക് പോയി എടുക്കാൻ. ആ കണ്ണം കൊടുക്കും തോന്നില്ല കേട്ടോ ഇവക്ക്. ആറൊരു പാവ, അവളെ എപ്പോഴും ഇവ ഉപദ്രവിക്കും. വിചിത്രേ, നീ പോയി ആ മറ്റേ ബോൾ കൂടെ ഒന്ന് എടുത്തോണ്ട് വാടി. നീ എവിടെ കിടക്കുവാ? കട്ടിന്റെ അടിയിലോട്ട് വീണ് പോയിട്ട് എനിക്ക് കുനിഞ്ഞെടുക്കാൻ വയ്യാത്തോണ്ടാ എടുത്തോണ്ട് വരാത്തെ. നീ ഇപ്പൊ എന്ന് എടുത്തോണ്ട് വാ. എന്താ വയസ്സായി പോയാ? കുനിഞ്ഞെടുക്കാൻ വയ്യ പോലും. ഇപ്പൊ എടുത്തോണ്ട് വരാൻ പറ്റി എടുത്തോണ്ട് വന്നാണ്. എല്ലാരും നോക്കിക്കോ. ദാ, അടി ഉണ്ടാക്കില്ലേടാ. എന്റെ പൊന്നു ദൈവമേ, ചിത്രേ, ഒന്ന് വേഗം വാ, ഈ പിള്ളേരോട് കിടന്ന് അടി ഉണ്ടാക്കുന്നേ. ആ, വരുന്നേ ചേച്ചി.
എന്റെ പൊന്നു ദൈവമേ, രണ്ടിനോട് നോക്കാനോട് പറ്റുന്നില്ലല്ലോ. ചിത്രേ, ഒന്ന് വേഗം വാ ഇങ്ങോട്ട്. എന്തിനാ വർഷ കുഞ്ഞ് കിടന്ന് കരയുന്നേ? എന്റെ പൊന്നമ്മേ, ഈ ബോളിന് വേണ്ടിയിട്ടാ അമ്മേ. ഓ അമ്മയുടെ കണ്ണാ, എന്തിനാണ് കരയുന്നേ? എന്തോന്ന് പിള്ളേരാ ഇത്? ഉറക്കം വന്നിട്ടാടി ഈ കരന്ന് കരയുന്നേ. അമ്മ കൊണ്ടിട്ട് ഉറക്കവനെ. ആ, ഇപ്പൊ ഉറക്കിയാ ശരിയാവത്തില്ല, കുളിപ്പിക്കണം. കുളിപ്പിച്ചിട്ട് ഉറക്കുന്നതേ ഉള്ളൂ. ഓ എന്താ ആവേ? പൊന്നു ദൈവമേ, ഈ ബോളിനെ എടുക്കാൻ പെട്ട പാടാ എനിക്കറിയാം. ഓ, അമ്മേടെ മണ്ടേ ചാടി കയറി രണ്ടെണ്ണം കൂടാ. എന്റെ പൊന്നമ്മേ, ഇത് രണ്ടിനെ അവള് സ്നേഹിക്കുന്ന വെറുതെ അമ്മേ. നീയൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു കുഞ്ഞിലെ. ആണോ അമ്മേ? ഞാൻ എപ്പോഴും ചേച്ചി അടിക്കും അമ്മേ? പാവം എന്റെ വർഷേ, നീ മടി പോലും ഇരിക്കാൻ സമ്മതിക്കത്തില്ല. ദുഷ്ട. അത് കുഞ്ഞിലല്ലേ അമ്മേ? കുഞ്ഞിലെ നീ ഭയങ്കര കുസൃതിയായിരുന്നു ചിത്രേ. ഇത് ഇവിടെ കുസൃതി ആയിരിക്കും അമ്മേ പാറുവിന് കിട്ടിയിരിക്കുന്നത്. ശരിയാ, അച്ഛൻ എപ്പോഴും പറയും ചിത്രയുടെ കുസൃതിയായി പാറുവിന് കിട്ടിയിരിക്കുന്നേന്ന്. എന്റെ അനിയത്തിയല്ലേ അമ്മേ? ആ, ഇങ്ങനെ പോയാൽ നല്ല അടി കൊള്ളു, നോക്കിക്കോ പാറു. അമ്മേ, ഇത് കുഞ്ഞാനെ അടിക്കുന്ന പാറയല്ലേ അമ്മേ? കുഴപ്പമില്ല അമ്മേ, ആ അടി ചിത്രയ്ക്കും കൊടുക്കാമേ. ആ പിന്നെ എന്ത് പിന്നെ നിന്റെ കുസൃതിയല്ലേ അവള് കാണിക്കുന്നത് എന്ന് പറഞ്ഞ് എന്നെ അടിക്കോ? ഞാൻ ചായാടി. ഇപ്പൊ രണ്ടെണ്ണത്തിന് മേടിക്ക് നോക്കിക്കോ. അല്ലേ, ഇവിടെ തറയിൽ ഇരുത്തിയിട്ട് പോവാം. ഒന്ന് നോക്കിക്കൊള്ളേ മക്കളെ. പക്ഷേ ഓരോന്നിനെ അടുത്ത് തറ ഇരുത്തിക്കാണെന്ന്. അമ്മ ഇപ്പൊ വരാം, മീൻകറി ഒന്ന് വെച്ചിട്ട് ദാ വരാം. ബോൾ ഓരോരുത്തർക്കും ഓരോ ബോൾ കൊടുത്ത് ഇവിടെ തറ ഇരുത്തി തരാം. പൊന്നു ദൈവമേ, അമ്മ അള്ളി പിടിച്ചിരിക്കുന്ന അമ്മേ. ഇവിടെ കൊരങ്ങിയല്ലോ ആണോ? വലിച്ചെടുത്തോ, വലിച്ചെടുത്തോ. അവിടെ ഇരുത്തി ബോൾ കൊടുക്കുമ്പോൾ കരച്ചിലൊക്കെ നിർത്തും. നീ പാറു, നീ എന്നോട് ബലം പിടിക്കാറായോടി? ചേച്ചി, അവളെ വേദനിപ്പിക്കല്ലേ ചേച്ചി? നീ ഒന്ന് എടുത്തിരുത്തോളെ. എടുക്ക് വർഷം അങ്ങോട്ട്. അവളെ എടുത്തപ്പോ ഇവിടെ ചിരി നോക്ക്. ഇവിടെ ഇരുന്നോ കേട്ടോ, വേഗം ബോൾ എടുത്ത് കളിച്ചോ. വാടാ കുട്ടപ്പായി, അവിടെ ഇരുന്ന് കളിച്ചോ മര്യാദയ്ക്ക്. അമ്മ എനിക്ക് പോ അമ്മേ. അമ്മ ദാ ഇപ്പൊ വരാം കേട്ടാ, നോക്കിക്കൊള്ളേ മക്കളെ. ആ ശരി അമ്മ, പോയിട്ട് വാ. അമ്മേ ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ. എന്ത് ഭാഷ അവള് പറയുന്നേ? തെലുങ്കുകാരാണോ എന്തോ അല്ലേ? ആ, ഇതാരാ? കുഞ്ഞാ കളിച്ചതാ. ദൈവമേ, അടിയുണ്ടാവണ എന്തോടി. ശരിയാ ചേച്ചി, കയ്യാഴ്ച വന്നിട്ട് അവള് ബോൾ എടുത്തോണ്ട് ഓടിക്കളഞ്ഞ ചേച്ചി. ഏ, കുഞ്ഞാവടുത്ത് കളിക്കുന്നത് കൊള്ളാം. കുഞ്ഞാവിനെ കളിപ്പാട്ടൊക്കെ പിടിച്ച് മേടിക്കല്ലേ കേട്ടാ. അങ്കമാലിയില് തോനെ കളിപ്പാട്ടുണ്ട്. മുത്തേ, ഇന്ന് നീ അങ്കമാലി പോയില്ലേ? ഇല്ല ഇല്ല, ഞാൻ ഇന്ന് പോയില്ല, എനിക്ക് ഭയങ്കര ചുമ. ഓഹോ, ചുമയും കൊണ്ടാ ഇങ്ങോട്ട് വന്നത് കുഞ്ഞാവെ പിടിപ്പിക്കാൻ. മിണ്ടാതിരിക്കടി, ഇത് സുശീലാജി കൂടെ വന്നിട്ടുണ്ടാവും. അമ്മ അമ്മ വന്നില്ല. അമ്മ എന്നെ ഇങ്ങോട്ട് ആക്കി തന്നിട്ട് അമ്മ പോയി. കുഞ്ഞാവേ, നമുക്ക് ബോള് കളിച്ചാ. എനിക്ക് എനിക്കും കൂടെ താ ബോള്. ചേച്ചി, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരട്ടെ ചേച്ചി, ഒന്ന് നോക്കിക്കോളോ. ആ, നീ വേഗം വാടി. ഏതായാലും മുത്തുകൂടെ ഉള്ളോണ്ടേ ഇവര് പെട്ടെന്ന് കരയത്തൊന്നുമില്ല, ഇത് കളിച്ചോണ്ടിരുന്നോളൂ. ആ ശരി, അതാ വരുന്നേ. പക്ഷേ ആ എന്താ അമ്മേ? മക്കളെ ഒന്നെങ്കി വന്നേ. ആ ഞാൻ വരുന്നേ. മുത്തേ, കുഞ്ഞാവെ നോക്കിക്കൊള്ളേ, ചേച്ചി ഇപ്പൊ വരാം കേട്ടോ. ആ കുഞ്ഞാവെ ഞാൻ നോക്കിക്കോളാം, കള്ളന്മാരൊന്നും എടുത്തോണ്ട് പോവാതെ ഞാൻ നോക്കിക്കോളാം. ഓ, നിന്നെ എനിക്ക് പേടി. ഏ, ഏ, ആരും എടുത്തോണ്ട് പോവൂല, ഞാൻ ഇടിച്ച് സൂപ്പറാക്കും ആര് വന്നാലും. അയ്യോ, അങ്ങനെയല്ല ചേച്ചി പറഞ്ഞത്, നീ കുഞ്ഞാവെ ഒന്നും ചെയ്യല്ലേന്നാ പറഞ്ഞത്. ഞാൻ എന്തൊരു ചെയ്യാൻ, എന്റെ കുഞ്ഞാവെ ഞാൻ ഒന്നും ചെയ്യൂല. ആ, ശരി ശരി, നീ ഇവിടെ ഇരുന്ന് കളിച്ചോ കേട്ടോ. ആഹാ, ബോൾ വെച്ചൊന്ന് കളിക്കാനല്ലേ? ഒരു ബോൾ എനിക്കിതാ, ഒരു ബോൾ നിങ്ങൾ മാത്രം വെച്ച് കളിച്ചാ മതി. ഞാനല്ലേ വലുത്? ഞാൻ അങ്കവാടി പഠിക്കുകയാണ്, നിങ്ങൾ അങ്കവാടിയിലൊന്നും ആയില്ലല്ലോ. നിങ്ങൾ എന്റെ കൂടെ അങ്കവാടി പഠിക്കാൻ വരണോ? അവിടെ സ്കൂട്ടറുണ്ട്, കാറുണ്ട്, വലിയ ബോളൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾ അങ്കവാടി വന്നാ ഞാൻ നിങ്ങൾക്ക് ഒരു കളിപ്പാട്ടോ തരൂല. ബോളിനെ തട്ടി വിട്ടു കൊടുക്കാം. അവര് എങ്ങനെ എടുക്കുമെന്ന് എനിക്ക് അറിയാമല്ല. ആരും വരണില്ല. ബോളിനെ തട്ടി ഇട്ട് കൊടുക്കാം. അമ്മ, അമ്മ. എടുത്തോണ്ട് വാ ബോള്. നിനക്ക് കാലില്ലേ നടക്കാൻ? അവന്റെ ബോളും കൂടെ തട്ടി ഇട്ട് കൊടുക്കാം. രണ്ടുപേരും ബോള് തട്ടിയിട്ട്. പെട്ടെന്ന് പോയി എടുത്തോണ്ട് വാ. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ എടുത്തോണ്ട് എന്റെ വീട്ടിൽ പോവും. അയ്യോ, ബോൾ എടുക്കാതെ പോണാ.